തായ്ലാൻഡിൽ വന്നിട്ട് തായ്ലാൻഡിന്റെ ഫുഡ് ട്രൈ ചെയ്യുന്ന നെക്സ്റ്റ് എപ്പിസോഡാണ്. ഇപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത് ഖാനം ക്രോക്ക് എന്നുള്ളൊരു സാധനമാണ്. ഇത് world's fourth best pancake എന്നാണ് പറയുന്നത്. സോ ഡെഫിനറ്റ്ലി നമ്മൾ കഴിച്ച് നോക്കിയാലേ പറ്റുള്ളൂ. ഇത് എങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഉണ്ണിയപ്പക്കാരത്തിൻ്റെ അകത്താണ് ഇത് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ പാൻ കേക്ക്. ഞാൻ ചില ആൾക്കാരൊക്കെ ഇത് നടന്ന് കഴിച്ചുകൊണ്ട് പോണത് കാണുന്നുണ്ടായിരുന്നു. യെസ്, നമുക്ക് ഖാനം ക്രോക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് നമ്മൾ പ്രൊണൗൺസ് ചെയ്ത്. നമുക്ക് കഴിച്ചു നോക്കാം. World's best pancake worth the hype ആണെന്ന് നോക്കാം. എങ്ങനെയാണ് ഇതിരിക്കണത്? ചൂടുണ്ടോ? ചൂടില്ല. കോക്കനട്ട് ഫ്ലേവർ, കോക്കനട്ട് ഫ്ലേവർ ആയിക്കോട്ടെ. അതിൻ്റെ ഉള്ളിലത്തെ മറ്റേ സാധനമാണോ ഉള്ളിലുള്ളത്? അടിപൊളി. എന്നാ കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? World's fourth best pancake.
Taste അവിടെ കഴിച്ച മാതിരി ഉണ്ട്.
അതാണ് എവിടെയോ കഴിച്ചൊരു ടേസ്റ്റ്, നല്ല തേങ്ങയുടെ ടേസ്റ്റ്.
കോക്കനട്ട്
അത് തന്നെ
ഉള്ളിൽ നല്ല കോക്കനട്ട് ടേസ്റ്റ് ഒക്കെ ഉള്ള മാതിരി.
കൊള്ളാല്ലേ? അടിപൊളി.